മലപ്പുറം കൂരിയാട് നിർമ്മാണത്തിനിടെ ദേശീയപാത തകർന്നു. കൂരിയാട് ഓവർപാസിൽ സംരക്ഷണ ഭിത്തി തകർന്ന് സർവീസ് റോഡിലേക്ക് വീഴുകയായിരുന്നു. കല്ലും മണ്ണും വീണ 3 വാഹനങ്ങൾക്ക് കേടുപറ്റി. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ദേശീയപാത നിർമ്മാണത്തിൽ അശാസ്ത്രീയത ഉണ്ടെന്നാരോപിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു.
പുതിയ ആറുവരിപ്പാതയാണ് സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ കൊളപ്പുറത്തിനും കൂരിയാടിനും ഇടയിലാണ് അപകടമുണ്ടായത്. ആ സമയത്ത് സർവീസ് റോഡിലൂടെ കടന്നുപോയ 3 വാഹനങ്ങൾക്ക് മുകളിലേക്കാണ് റോഡ് ഇടിഞ്ഞു വീണത്. വാഹനങ്ങൾക്ക് കേടുപാടുകൾ പറ്റി. സർവീസ് റോഡും തകർന്നു. നിർമ്മാണത്തിലെ അശാസ്ത്രീയത നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണെന്ന് KPA Majeed MLA പറഞ്ഞു.
അവരുടെ ഞാൻ മനസ്സിലാക്കിയെടുത്താൽ അവർ ഈ പരാതികളും കേൾക്കാതെ വേഗം വർക്ക് തീർത്ത് രക്ഷപ്പെടാനുള്ള ഒരു നിലപാടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, MLA തോന്നിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മളിത് ഉപരോധിക്കേണ്ടി വരും. കാരണം അങ്ങനത്തെ റോഡ് വളച്ചിട്ട് കാര്യം ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെ ആരെയും വർക്ക് ചെയ്യാം.
അപകടത്തെ തുടർന്ന് നാട്ടുകാർ വാഹനങ്ങൾ തടഞ്ഞ് പ്രതിഷേധിച്ചു. ദേശീയപാതയിലൂടെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടതോടെ വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. തിരൂരങ്ങാടി തഹസിൽദാർ PO Sadiq സംഭവസ്ഥലത്തെത്തി നാട്ടുകാരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് റോഡ് ഉപരോധം അവസാനിപ്പിച്ചത്. നാളെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരുമായി ജനപ്രതിനിധികളും നാട്ടുകാരും ചർച്ച നടത്തും. റോഡ് തകർന്നതിനെ തുടർന്ന് മണിക്കൂറുകളോളമാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിച്ചത്. തഹസിൽദാർ PO സാദിഖിന്റെ ഉറപ്പിന്മേലാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുള്ളത്. നാളെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിക്കുകയും നാട്ടുകാരുമായും ജനപ്രതിനിധികളുമായും ചർച്ച നടത്തും എന്നാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്. യൂനസ് മുഹമ്മദിനും അനുരൂപ് ചീക്കോടിനൊപ്പം കൂരിയാട്ടിൽ നിന്ന് ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ.